റിയലി കഥയും പറഞ്ഞ് നടന്ന് നടന്ന് എങ്ങോട്ടാന്നല്ലേ, നമ്മുടെ സ്വന്തം വൈക്കത്തമ്പലത്തിലോട്ടാണ് കേട്ടോ. വടക്കുപുറത്തുപാട്ടാണേ. അപ്പം വഴിയിലൊക്കെ ഭയങ്കര കട്ട ബ്ലോക്ക്. അങ്ങനെ നമ്മുടെ വണ്ടി കൊണ്ട് നമ്മുടെ ഷോപ്പിൽ വെച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വരണ വഴിയാണ്.
വീട്ടിൽ മടി പിടിച്ചിരുന്ന ശ്രീനെ ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങിലൂടെയാണ് കേട്ടോ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ആദ്യമായിട്ട് വടക്കുപുറത്തുപാട്ടിന് വരണതേ അമ്മേൻ്റെ കൂടെയായിരുന്നു കേട്ടോ. അമ്മയെന്ന് വെച്ചാലേ എൻ്റെ മുത്തശ്ശിയുടെ കൂടെ. അന്ന് എൻ്റെ ശ്രീയുടെയൊക്കെ കല്യാണം ഏതാണ്ട് പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. അമ്മ എന്നോട് പറഞ്ഞു, നാളെ നമുക്ക് അമ്പലത്തിൽ പോകാം, നീ ശ്രീനെയും കൂടെ വിളിച്ചോളാൻ പറഞ്ഞു. അന്നും ഇതുപോലെ മൊബൈലൊന്നുമില്ലല്ലോ, ശ്രീനെ ഒന്ന് അറിയിക്കാൻ ഞാൻ പെട്ട പാട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി കേട്ടോ. അപ്പോൾ അമ്പലത്തിലെത്തിയപ്പോൾ അമ്മ പറഞ്ഞു, നിങ്ങളൊന്ന് തൊഴുതിട്ട് വാ, ഞാൻ തൊഴുതിട്ട് വടക്കേ നടയിലുണ്ടാവും എന്ന് പറഞ്ഞേ. അന്നത്തെ അമ്മയുടെ ഒരു മണിക്കൂറെന്ന് പറയണതായിരുന്നു ഞങ്ങളുടെ അഞ്ച് മിനിറ്റ്. അങ്ങനെ ഞങ്ങൾ കറങ്ങിയൊക്കെ വന്നപ്പോഴത്തേക്കും അമ്മേനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വിളിക്കാനും രക്ഷയില്ല, എനിക്കാണെ പേടിയായിട്ട് വയ്യ. ശ്രീ പറഞ്ഞു, നിന്നെ ഞാൻ ബസ്സിൽ കയറ്റി വിടാന്ന്. ഞാൻ അങ്ങ് ആ ഉടുമ്പ് പിടിക്കണ പോലെ അങ്ങ് പിടിച്ചു, ഞാൻ പോവില്ല ഞാൻ പോവില്ല. അവസാനം ശ്രീക്ക് പേടിയാകാൻ തുടങ്ങിയേ.
എന്നേ
ഞാനിനി ശ്രീയുടെ കൂടെ എങ്ങാനും പോരൂന്നാണോ ഇവൾ ഉദ്ദേശിക്കണേന്നാണ് ശ്രീ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അവസാനം പത്ത് മണിക്ക് ആലപ്പുഴയ്ക്ക് ക്ലാസ്സിന് പോകേണ്ട ശ്രീ ഉണ്ടല്ലോ, എന്നെയും കൊണ്ട് അന്നൊരു വൈബേക്സിൻ്റെ ബൈക്കാണ് കേട്ടോ, യമഹയുടെ, അതുമേൽ എന്നെയും കൊണ്ട് തലയോലപ്പറമ്പിലെത്തി. അന്ന് ഇപ്പം നമ്മളുള്ളതേ നമ്മുടെ പടിഞ്ഞാറേ നട ഗോപുരത്തിൻ്റെ അവിടെയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നേ. അപ്പോൾ ശ്രീയാണ് കേട്ടോ നമുക്ക് വീഡിയോ പിടിച്ചു തന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ദേ അമ്പലത്തിലോട്ട് കയറുവാണേ. അമ്പലത്തിലോട്ട് നമ്മൾ പടിഞ്ഞാറേ നടയെ കൂടി കയറുമ്പോൾ വടക്ക് പുറത്തുമായിട്ട് ശരിക്കും വടക്കേ നടയിലാണ് നടക്കണത് കേട്ടോ. അപ്പം ഒത്തിരി അമ്പലത്തിനകത്തായിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നേ.
ഓ
അപ്പം നമ്മുടെ കഥയെന്ന് പോന്നല്ലോ. അപ്പം നമ്മൾ പാലാങ്കടവിലെത്തി. പാലാങ്കടവിലെത്തി. അന്ന് പാലാങ്കടവിൽ പാലമൊന്നുമില്ല കേട്ടോ, കടത്താണേ. ശ്രീ വള്ളം, അപ്പോൾ ഒരു ചേട്ടൻ വള്ളം ഇങ്ങനെ വിടാൻ നിൽക്കുമ്പോഴാണ് ഞങ്ങൾ എത്തണത്. അപ്പോൾ ശ്രീ പെട്ടെന്ന് അവിടെ ബൈക്കൊക്കെ വെച്ചിട്ട് എന്നെ കൊണ്ട് വള്ളത്തെ കയറ്റി. വള്ളത്തെ കയറ്റി ശ്രീ എന്നോട് പറഞ്ഞു, ഇനി നീ പൊക്കോ, ഞാൻ പോ തിരിച്ചു പോകുകയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും പോകില്ല, ശ്രീ ഇല്ലാണ്ട് ഞാൻ പോകില്ലെന്ന് പറഞ്ഞ് അങ്ങ് പിടിച്ചിട്ട് ശ്രീ അവസാനം ശ്രീ വള്ളത്തെ കയറി. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടി പാലാങ്കടവിൽ വന്നിറങ്ങി. പാലാങ്കടവിലാണേ ഉള്ളത് മൊത്തം ശ്രീയുടെ കുടുംബക്കാർ, കൊച്ചിച്ചന്മാരും ചിറ്റപ്പന്മാരും ഒക്കെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങ് നടന്നു പോവുകയാണേ. ഇപ്പോഴാണേലേ ഒരു സി സി ടി വി ഉള്ളൂ. ഞങ്ങളുടെ കാലഘട്ടത്തിലാണേ കവലകൾ മൊത്തം ഒരു ആയിരം സി സി ടി വി ആയിരുന്നു കേട്ടോ. അല്ലാത്തതിനെ ബൈജു കൊച്ചിൻ്റെ കൂട്ടുകാരാണേ ലോകത്തുള്ളവർ മൊത്തം. അന്ന് ഈ കൊച്ചിച്ചൻ പട്ടാളത്തിലായതുകൊണ്ട് ഇവിടെ തുമ്മിയാൽ മതി, അപ്പം അവരറിയിക്കുവേ.
ഇപ്പോൾ
ഓർക്കുമ്പോൾ ചിരിയാണേലും അന്ന് അനുഭവിച്ചൊരു ടെൻഷൻ ഓർക്കാൻ വയ്യ.
ഞാൻ
ഞാനങ്ങനെ പഴയ ഓർമ്മകളൊക്കെ അയവിറക്കുമ്പോഴേ ശ്രീയാണെ ആവശ്യത്തിലധികം പുല്ലും വൈക്കോലും ഒക്കെ ഇട്ട് തരണുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നപ്പോഴാണ് എഴുന്നള്ളത്ത് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ കുറച്ച് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത് ഞങ്ങളവിടെ നിന്നിട്ടുണ്ടായിരുന്നേ. അമ്പലത്തിനകത്ത് അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇത് മൊത്തം നമ്മളിവിടെ നിന്ന് കാണുന്നത് ആ വടക്കേ നടയാണ്. നമ്മൾ അങ്ങോട്ടല്ല, ഇപ്പം നമ്മളൊന്ന് കറങ്ങിയിട്ട് അങ്ങോട്ട് പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവിടെ നിന്ന് കുറേ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്ത്. നമ്മുടെ വൈക്കത്തമ്പലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. വൈക്കത്തമ്പലത്തിലെ കന്നിമൂലയിൽ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ഗോപുരങ്ങളും നമുക്ക് കാണാൻ പറ്റുമെന്നുള്ളത്. അങ്ങനെ വേറെ വല്ലയിടത്തും അങ്ങനത്തെ പ്രത്യേകത ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും വൈക്കത്തമ്പലത്തിൽ അങ്ങനെയുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ഈ ക്യൂ ശരിക്കും പറഞ്ഞാൽ ഇത് ചെന്ന് ചേരുന്നത് ആ വടക്ക് വശത്തുള്ള കളം എഴുതുന്ന ഒരു ഇതുണ്ട്, നമ്മുടെ വടക്കുപുറത്തുപാട്ടിൻ്റെ ആ സംഭവം അങ്ങോട്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ വടക്കുപുറത്തുപാട്ട് തുടങ്ങി എല്ലാ ദിവസവും ഇവിടെ ഒരുപാട് പ്രോഗ്രാമുകൾ നടക്കണുണ്ടായിരുന്നു കേട്ടോ വൈക്കത്ത്. പക്ഷേ ഇതുവരെ എനിക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളിവിടെ വന്ന സമയത്തും എന്തോ പാട്ടൊക്കെ നടക്കണുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ അധികം നേരം നിന്നിട്ടുണ്ടായിരുന്നില്ല അവിടെ, കുറച്ച് സമയമൊക്കെ നിന്ന് പിന്നെ നമുക്ക് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കേണ്ടത് കൊണ്ട് നമ്മൾ അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ ഈ ക്യൂവിൻ്റെ കൂടെ നിൽക്കുവാണേ. അപ്പോൾ നമുക്ക് കഥയിലോട്ട് പോവാം. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ അവിടെ എത്തി കേട്ടോ. വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പം ശ്രീ എന്നോട് പറഞ്ഞു, നിൽക്ക് നിൽക്ക്, ഇതാണ് കേട്ടോ നമ്മൾ ഇതാണ് കേട്ടോ നമ്മുടെ മാട്ടി എന്ന് പറയുന്നത്. അതായത് ശ്രീയുടെ ചിറ്റയുടെ മോളാണ് കേട്ടോ. അങ്ങനെ അവളെ കണ്ടിട്ടുണ്ടായിരുന്നു. അവളെ ഞങ്ങളുടെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളെ കളിയാക്കിക്കൊണ്ടൊക്കെ നിൽക്കുവാണ് കേട്ടോ, ഓർമ്മകളായി വറക്കാൻ വന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. ആ അപ്പോൾ പറഞ്ഞു വന്നത്, അങ്ങനെ നമ്മൾ ഗേറ്റിൻ്റെ അവിടെ എത്തിയേ. ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പം ശ്രീ എന്നോട് പറഞ്ഞു, ഇനി നീ പൊക്കോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പോകില്ല, ശ്രീ എന്നെ വീട്ടിൽ കൊണ്ടുവിടണമെന്ന്. ഈ പാമ്പ് കടിച്ചേ തീരുമെന്ന് പറഞ്ഞ് ശ്രീ അങ്ങ് പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ശ്രീ എന്നെ കൊണ്ട് വീട്ടിലെത്തി. വീട്ടിൽ ചെല്ലുമ്പോഴോ ബീനാമ്മയും അമ്മയും എല്ലാവരും കൂടി അങ്ങ് ഫ്രണ്ടിൽ നിൽക്കുവാണേ. ഞാൻ ചെന്ന വഴി അമ്മയോട് ചോദിച്ചു, അമ്മ എന്ത് പണിയാണ് കാണിച്ചത്?
ചെന്ന്
ശരിക്കും അമ്മ അവിടെ എന്താ പറഞ്ഞേക്കണേന്ന് എനിക്കറിയില്ലല്ലോ. ഞാൻ ചെന്ന എല്ലാം അമ്മയുടെ തലയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ശ്രീയോട് ബീന അമ്മ വാ കയറി ഇരിക്കുന്നൊക്കെ പറഞ്ഞ് ശ്രീ കയറിയിരുന്നു. ചായയോ നാരങ്ങാ വെള്ളമോ എന്താണ്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ കുറച്ച് നേരം ഇരുന്നിട്ട് ശ്രീയെ പോയേ. ശ്രീ പോയ വഴി ഞാൻ നോക്കുമ്പോഴേ ബീനാമ്മ ഭരണിയൊക്കെ തേച്ച് കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നോ, എന്നെ ഞാൻ വരുമ്പോൾ എന്നെ പിടിച്ചങ്ങ് അച്ചാറിടാനായിരുന്നേ. അങ്ങനെ എനിക്ക് കിട്ടാനുള്ളത് മൊത്തം ഞാനങ്ങ് വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ശ്രീക്ക് മറക്കാൻ പറ്റാത്തൊരു വടക്കുപുറത്തുപാട്ട് ഓർമ്മയായിരുന്നു കേട്ടോ അത്. ഇനി അടുത്ത ഇതിപ്പോൾ ഞാൻ ശ്രീയുടെ കൂടെ കൂടിയിട്ടുള്ള രണ്ടാമത്തെ വടക്കുപുറത്തുപാട്ടാണ് കേട്ടോ. അങ്ങനെയാണ് ഇപ്പം ഞങ്ങൾ ഓർമ്മകളൊക്കെ അയവിറക്കി ഇവിടെ എത്തിയിട്ടുള്ളത്. അങ്ങനെ നമ്മളിവിടെ വരുമ്പോഴേ താലം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ പൂ പൂവൊക്കെ പിടിച്ചിട്ടുള്ള താലമല്ലേ, ഇതങ്ങനെയല്ല, കുത്തുവിളക്കാണ് കേട്ടോ. അറുപത്തിനാല് കുത്തുവിളക്കോ അങ്ങനെ എങ്ങാണ്ടാണ് പറയണേ, അതെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ താലം വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ കണ്ടപ്പോൾ സ്റ്റേജിൽ അടിപൊളി പ്രോഗ്രാമാണ് നടന്നുകൊണ്ടിരിക്കണത് കേട്ടോ. ഭയങ്കര തിരക്കും. അങ്ങനെ ഞങ്ങൾ അവിടെ കറങ്ങി തിരിഞ്ഞ് കുറച്ച് നേരം നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പന്ത്രണ്ട് വർഷത്തിലൊരിക്കലേ ഭദ്രകാളി പ്രീതിക്കായി നടത്തി വരുന്ന വലിയൊരു വഴിപാടാണ് കേട്ടോ വടക്കുപുറത്തുപാട്ടും ഗുരുതിയും. ഞങ്ങൾക്ക് മുൻപേ നമ്മുടെ വൈക്കത്തെ വൈക്കത്ത് അക്കാലത്തെ ഭയപ്പെടുത്തുന്ന രോഗമായ വസൂരി പിടിപെടുകയും ഒരുപാട് മരണങ്ങൾ സംഭവിക്കുകയും ചെയ്തു. അക്കാലത്തെ ദേശാധിപതിയായ വടക്കുംകൂർ രാജാവ് പ്രതിവിധിക്കായി കൊടുങ്ങല്ലൂർ ശ്രീ ഗുരുതയെ നാൽപ്പത്തൊന്ന് ദിവസം ഭജിക്കുകയും ചെയ്തു. സ്വപ്നത്തിൽ ദേവി രാജാവിനോട് അരുളിയതാണ് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ വൈക്കത്ത് വെച്ച് തന്നെ സങ്കല്പിച്ചുകൊണ്ട് വടക്കുപുറത്തുപാട്ടും ഗുരുതിയും നടത്തണമെന്ന്. വടക്കുപുറത്തുപാട്ട് തുടങ്ങുന്നതിന് നാൽപ്പത്തൊന്ന് ദിവസം മുൻപാണ് കേട്ടോ പ്രസിദ്ധമായ കാൽനാട്ട് ചടങ്ങ് നടത്തുന്നത്. അന്നു തൊട്ടേ കൊടുങ്ങല്ലൂരമ്മയുടെ സാന്നിധ്യം നമ്മുടെ വൈക്കത്തുണ്ടെന്നാണ് വിശ്വാസം. കളമെഴുത്തും പാട്ടിൻ്റെ ആദ്യത്തെ ദിവസം വരയ്ക്കുന്നത് എട്ട് കൈകളുള്ള ദേവീരൂപവും അവസാനം വരയ്ക്കുന്നത് അറുപത്തിനാല് കൈകളിൽ ആയുധങ്ങളേന്തിയ ദേവിയുടെ കളവുമാണ് കേട്ടോ.
ഇപ്പം നമ്മളുള്ളത് അമ്പലത്തിൻ്റെ കിഴക്കേ നടയിലാണ് കേട്ടോ. അവിടെയും ഭയങ്കര തിരക്കായിരുന്നേ. ഇതാണ് കേട്ടോ കോടിയർച്ചനയുടെ മണ്ഡപം. ഇവിടെ വെച്ചിട്ടായിരുന്നു നമ്മുടെ കോടിയർച്ചന നടന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. ഞാനിപ്പോൾ തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞ് തൊഴാൻ നിന്നപ്പോഴായിരുന്നേ നമ്മുടെ ആ താലം തിരിച്ചിതിലേ വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് ഇതാണ് നമ്മുടെ വടക്കുപുറത്തുപാട്ടിൻ്റെ കളം എഴുതിയേക്കുന്നത് കേട്ടോ. കളം വരച്ച് നമ്മൾ അകത്ത് കയറണമെന്ന് വിചാരിച്ചിട്ട് അകത്ത് ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ നിന്നാണ് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ വടക്കുപുറത്തുപാട്ടിൻ്റെ കളം. അങ്ങനെ നമ്മൾ തൊഴുതിട്ട് പോരാൻ നിൽക്കുമ്പോഴാണ് ആ താലം അതിലെ ചുറ്റി വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തിരക്കും ബഹളമൊക്കെ വന്നപ്പോൾ നമ്മൾ അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വന്ന് പടിഞ്ഞാറ് നടയിലാണേ നമ്മുടെ ചെരുപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ പോയി ചെരുപ്പൊക്കെ എടുത്ത് നമ്മളിങ്ങനെ നടന്ന് വരുക. അപ്പോഴാണേ നമ്മുടെ ബജിക്കട, ഒത്തിരി രാത്രിയായിരുന്നു കേട്ടോ, എന്നാലും ബജിക്കട അവിടെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ ശ്രീയോട് പറഞ്ഞ് ശ്രീ എനിക്ക് ഓടിപ്പോയി ഒരു ബജിയൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. ഒടുക്കത്തെരിവായിരുന്നു കേട്ടോ, അതെൻ്റെ മുഖത്തുണ്ട്. അതൊക്കെ കഴിച്ച് കുടിക്കാൻ വെള്ളം പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ ഞാൻ അവിടുന്ന് ഒരു മിഠായി മേടിച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശ്രീ പറഞ്ഞേ പിള്ളേർക്ക് വാങ്ങിക്കാൻ, പിള്ളേർക്ക് കഴിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചോളാൻ പറഞ്ഞിട്ട് പഴയ കാലത്ത് നമ്മുടെ കുറേ മിഠായികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതും ഹൽവായും പൊരിയും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ വാങ്ങി നമ്മൾ വീട്ടിൽ പോന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലേ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ tata, bye bye, okay, see you.